ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനം ഉണ്ടായത് രാവിലെ പവന് അറുനൂറ് രൂപ കുറഞ്ഞിരുന്നു എന്നാൽ ഉച്ചയോടെ വിപണി അല്പം ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലോൺസിന് നാലായിരത്തി അറുനൂറ്റി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇപ്പോൾ നേരെ ഉയർച്ചയോടെ നാലായിരത്തി അറുനൂറ്റി പത്ത് ഡോളാറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അല്ലെങ്കിൽ നൂറ്റി രൂപയുടെ റേഞ്ചിൽ സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലെ ഗ്രാമിന് കാലിക്കറ്റ് പതിനാലായിരത്തി തൊണ്ണൂറ് തൃശൂർ എറണാകുളം പതിനാലായിരത്തിഒരുന്നൂറ് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഉച്ചക്ക് ശേഷം പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി ഇന്ന് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് ഗ്രാമിന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്